എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നലെ ക്രിസ്മസ് ഒക്കെ ആയിരുന്നു, ശരിക്കും ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അപ്പൊ അതിന്റെ ആ ഒരു ക്ഷീണവും ഉറക്കത്തിന്റെ ആ ഒരു ഇതും ഒന്നും ഞങ്ങളെ അങ്ങോട്ട് വിട്ടുമാറിയിട്ടില്ല. അതുകൊണ്ടാണ് രാവിലത്തെ വീഡിയോ വരാഞ്ഞത്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും അടിച്ചങ്ങ് പൊളിച്ചു അടൂരിൽ. അപ്പൊ അതിന്റെ ചെറിയൊരു ക്ലിപ്പ് കണ്ട ശേഷം നമ്മുടെ ഇന്നത്തെ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഹാൻഡ് വർക്ക് കളക്ഷൻസ് കണ്ടിട്ട് വരാം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിൻ്റെ ക്രിസ്മസ് ആശംസകൾ. അല്പം താമസിച്ചാണ് ഞങ്ങൾ ക്രിസ്മസ് ആശംസകളുമായിട്ട് വന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഏറ്റവും അടിപൊളിയാക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഇന്ന് നമുക്ക് അടൂരിൽ സംയുക്ത ക്രിസ്മസ് റാലി ഉണ്ടായിരുന്നു. അതിൽ ടീം ഒലീവിയ പൊളിച്ചടുക്കി. അപ്പം നമ്മുടെ വീട്ടിൽ നിന്നും അതിന് പോകാനായിട്ടുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. നമ്മുടെ വണ്ടികളെല്ലാം തന്നെ അലങ്കരിച്ച് നല്ല സെറ്റാക്കി നമ്മുടെ പിള്ളേരെല്ലാം അതിൽ കറക്റ്റ് നമ്മൾ എവിടെ നിന്നാണോ റാലി തുടങ്ങേണ്ടത് ആ ചർച്ചിൻ്റെ അവിടെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ വീഡിയോ നമുക്ക് ഉടൻ തന്നെ എഡിറ്റ് ചെയ്ത് വരുന്നതാണ്. വളരെ ഭംഗിയായിട്ട് നമ്മളെല്ലാവരും ഒരു 3 മണി മുതൽ കുറേ നിമിഷങ്ങളിലേക്ക് നമ്മൾ ഒത്തിരി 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 സന്തോഷിക്കുകയും മറ്റുള്ളവരെ ഈ ഒരു നല്ല ദിവസം കുറേ നല്ല ഒരു കുറച്ച് നല്ല നിമിഷങ്ങൾ കൊടുക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. ഒരുപാട് സന്തോഷമല്ലേ നമ്മുടെ നാട്ടിൽ കൂടെ നമ്മുടെ സ്റ്റാഫുകളും നമ്മളെല്ലാവരും കൂടി ഇങ്ങനെയൊരു സന്തോഷത്തോടെ ഒരുമയോടെ അതും നല്ലൊരു ദിനത്തിൽ പോവുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്മസ് ആശംസകൾ അറിയിക്കുന്നു. Thank you.
നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ജോർജറ്റിൽ വരുന്ന എ ലൈൻ്റെ ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ Oliviya Designs എന്ന് പറയുന്നത് 18 വർഷമായിട്ട് നമുക്ക് അടൂരിൽ ഷോപ്പുണ്ട്. അതുകൂടാതെ നമുക്ക് 3 വർഷമായി നമ്മളിപ്പോൾ ഓൺലൈനിൽ ഇങ്ങനെയൊരു യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാമും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് 599 വരെ ഉള്ളൂ. 199 തൊട്ട് 599 വരെയുള്ള കുർത്തീസുകൾ മാത്രമേ ഉള്ളൂ. ഓഫറുകളോ അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരു കാലയളവിലേക്കുള്ള ഇതൊന്നും അല്ല. ഇപ്പം ഈ ഒരു ജോർജറ്റ് ഹാൻഡ് വർക്ക് ഏത് ട്രെൻഡിങ് പാറ്റേൺ വന്നാലും 499 ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ട് ക്ലിയർ ആയിട്ട് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് പൂർണ്ണ താല്പര്യത്തോടു കൂടി മാത്രം ഞങ്ങളുടെ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യുക. കൊണ്ടുവരുന്ന ടോപ്പിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ വീഡിയോയിൽ കാണിക്കും. അതേപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് തീരാറുമുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് വരുന്ന ബ്ലാക്ക് ആണ്. 3 ലെയറായിട്ട് ഷുഗർ ബീഡ്സ് ഇതേപോലെ കൊടുത്തിട്ട് ഷുഗർ ബീഡ്സ് തന്നെ വെച്ച് കംപ്ലീറ്റ് അങ്ങ് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുവാണ്. മീഡിയം മുതൽ XXL വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡിയിലാണ് ലൈനിങ്. ബോഡിയിൽ ആ ഒരു ടോപ്പിന്റെ എൻഡിങ്ങിനോളം തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 499 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗി തരുന്ന മസ്റ്റേർഡ് യെല്ലോ കളറാണ്. സെയിം തന്നെ ഹെവി ഹാൻഡ് വർക്ക് ആണ്. 499 രൂപ ഫ്രീ ഷിപ്പിങ്ങേ ഉള്ളൂ. ഇതേ കണ്ടല്ലോ, ഹെവി ഹാൻഡ് വർക്ക് ആണ്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് റോയൽ ബ്ലൂ ആണ്. നല്ല ഡാർക്ക് റോയൽ ബ്ലൂ കളറാണ് കേട്ടോ. നമുക്ക് ഇന്നലെ ക്രിസ്മസ് ആയതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ വീഡിയോ ഇച്ചിരി ലേറ്റ് ആയി പോയത്. കാരണം എല്ലാവരും നല്ല ക്ഷീണത്തിലൊക്കെയാണ്. അപ്പം എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾക്ക് രാവിലെ 11 മണിക്കും വൈകിട്ട് 3 മണിക്കും വൈകിട്ട് 6 മണിക്കും ആയിരിക്കും വീഡിയോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് 6 മണിക്കത്തെ വീഡിയോ ഇല്ല. കാരണം 11 മണിക്കും 3 മണിക്കും ഒക്കെ വരുന്നത് നല്ല ക്വാണ്ടിറ്റി ഒരുപാടുള്ള പ്രോഡക്ട്സ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ 6 മണിക്കത്തെ വീഡിയോ അങ്ങ് സ്കിപ്പ് ചെയ്തത്.
അപ്പൊ നല്ല രസമായിട്ടുള്ള റോയൽ ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് റോയൽ ബ്ലൂ കളറാണ്. അടുത്തപ്പം ഇന്നലെ ഞങ്ങൾ ഷോർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്രിസ്മസിന്റെ. അപ്പോൾ ഫുൾ വീഡിയോ ഞങ്ങൾ എഡിറ്റ് ചെയ്ത് ഇന്നോ നാളെയായിട്ട് വരും. അപ്പം നല്ലൊരു വൈബായിട്ടുള്ളൊരു ക്രിസ്മസ് ആയിരുന്നു. കാരണം നമ്മുടെ അടൂരിൽ സംയുക്ത ക്രിസ്മസ് കരോൾ റാലിയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഒലീവിയ ടീം ഒലീവിയയ്ക്ക് നല്ലൊരു ഇത് ഞങ്ങളെ പ്രത്യേകമായിട്ട് അവിടെ ക്ഷണിക്കുകയും അതിൻ്റെ ഏറ്റവും മുൻപിൽ തന്നെ ഞങ്ങൾ കാണണം എന്നുള്ള ആ ഒരു റിക്വസ്റ്റ് ഞങ്ങളെല്ലാവരും ഒരേപോലെ ഞങ്ങളുടെ ടീം വളരെ സക്സസ് ആക്കി. കാരണം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നിങ്ങൾക്കറിയാം നമ്മുടെ ബിസിനസ് തിരക്കുകൾ, അതേപോലെ തന്നെ പല പല തിരക്കുകൾക്കിടയിൽ നിന്നുകൊണ്ട് കിട്ടിയ ആ ഒരു ടൈമിൽ ഞങ്ങളെല്ലാവരും കൂടി അത് കോർഡിനേറ്റ് ചെയ്ത് വളരെ ഭംഗിയാക്കി അവിടെ അത് അവതരിപ്പിച്ചു. ഇന്നലെ ഒരുപാട് പേര് ഞങ്ങളെ ആ ഒരു പ്രോഗ്രാം കണ്ടിട്ട് ഇപ്പോൾ അടൂരിൽ എവിടോട്ട് തിരിഞ്ഞാലും ഞങ്ങളെ മനസ്സിലാവും. കാരണം ഏത് പ്രോഗ്രാമിൻ്റെയും മുൻപന്തിയിൽ ഞങ്ങൾ കാണാം. അത് പാർട്ടിയോ ജാതിയോ മതമോ അങ്ങനെ ഒന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളെല്ലാ പ്രോഗ്രാമുകളും ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ആണെങ്കിലും അതേപോലെ തന്നെ ഏത് പ്രോഗ്രാമുകളിലും ഞങ്ങളെ വിളിക്കുന്ന പ്രോഗ്രാമുകൾ ഞങ്ങൾ പോയി ഭംഗിയാക്കി കൊടുക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ ചെറിയ നിമിഷങ്ങൾ നമ്മൾ സന്തോഷിക്കാനായിട്ട് കിട്ടുകയുള്ളൂ. അത് മാക്സിമം സന്തോഷിക്കുക. അല്ലാതെ ഞങ്ങൾ പാർട്ടി ഒരു ഇത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇന്നവരുടെ ജാതി വെച്ച് അങ്ങനത്തെ ഒരു കാര്യങ്ങളും അല്ല. ഞങ്ങളെ വിളിക്കുന്ന, ഞങ്ങളെ സന്തോഷപൂർവ്വം ഞങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഇത് അംഗീകാരം ഞങ്ങൾ എവിടെയും അത് ഓക്കെ ആക്കി കൊടുക്കും. ഇന്നലെ അതുപോലെയായിരുന്നു ആ ഒരു ക്രിസ്മസ്. ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു ക്രിസ്മസ് ആണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ നമ്മൾ ഇത്രയും പിള്ളേരും ഞങ്ങളെല്ലാവരും കൂടിയും ഒരുമയോടെ അത്രയും മണിക്കൂറുകൾ, ഒരു 3 മണി മുതൽ ഏകദേശം ഒരു 8:30 സമയം വരെ ഞങ്ങളെല്ലാവരും ഒരുമയോടെ സന്തോഷത്തോടെ, അതിനി എത്ര ബന്ധുക്കളുടെ കൂടെയോ എത്ര സുഹൃത്തുക്കളുടെ കൂടെയോ ഇനി ഏത് മുന്തിയ ഹോട്ടലിൽ പോയാലും എവിടെ പോയാലും ആ ഒരു സന്തോഷം ഞങ്ങൾക്ക് കിട്ടുകയില്ല. അത് എല്ലാവരും ഒരുമിച്ച് ആ സന്തോഷത്തെ ഞങ്ങൾ പങ്കെടുത്തു. അപ്പൊ ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് കുട്ടികളെ ഞങ്ങളുടെ ഫാമിലിയിലോട്ട് കൂട്ടിക്കൊണ്ട് ദുഃഖത്തിൻ്റെയും പല രീതിയിലെ ബുദ്ധിമുട്ടുകളുടെയും ഒക്കെ ഇടയിൽ നിൽക്കുന്ന കുട്ടികളെ ഒത്തൊരുമിച്ച് കൂട്ടി ഞങ്ങൾക്ക് പല പല പ്രോഗ്രാമുകളും പല പല ട്രിപ്പുകളും പല പല കാര്യങ്ങളും ചെയ്ത് വളരെ വ്യത്യസ്തമാർന്ന രീതിയിൽ ഒരാളെയും കോപ്പി ചെയ്യാതെ സ്വന്തമായിട്ട് ഓരോ കാര്യങ്ങൾ. ഇപ്പം ഞങ്ങളിത് 499 രൂപയ്ക്ക് കൊണ്ടുവരുന്നു. ഇപ്പം മറ്റൊരാൾ റേറ്റ് കുറച്ച് കൊടുത്തു എന്ന് കണ്ടിട്ടല്ല ഞങ്ങൾ ഒരിക്കലും ഇത് 499 കൊടുത്തു. ഞങ്ങൾക്ക് 599 കൊടുക്കുമ്പോഴും ഞങ്ങൾക്ക് എടുക്കാൻ ആൾക്കാർ ഇങ്ങനെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മറ്റൊരിടത്ത് ഇതായെന്ന് പറഞ്ഞിട്ടല്ല ഞങ്ങൾ കൊടുക്കുന്നത്. ഒന്നും തന്നെ നമ്മൾ ദൈവനാമത്തിൽ തന്നെ പറയുന്നതാണ്. ഒരു കാര്യവും ഇന്ന് വരെ ഒരു മനുഷ്യൻ ചെയ്യുന്നതിനെ അനുകരിക്കാൻ ഞങ്ങൾ പോയിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യുന്നോ അതിൽ നമുക്കൊരു സംതൃപ്തി കണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ഡ്രീമാണ് ഇങ്ങനെ മറ്റുള്ളവരിലേക്ക് അത് എത്തണമെന്നുള്ളത്. അപ്പം ചില ആൾക്കാർ പറയും, എന്താ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നു, നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അധ്വാനത്തിൽ നിന്ന് നമ്മളൊരു ചെറിയ ഒരു സ്റ്റാൻഡിൽ എത്തി നിന്നിട്ട് അതിൻ്റെ ഒരു ചെറിയ പങ്കാണ്. അല്ലാതെ കാരണവന്മാരായിട്ടൊന്നും നമുക്ക് സ്വത്തുക്കളങ്ങ് വാരി മൂടിയിട്ട് തന്നതൊന്നും അല്ല. ചെറിയ നമ്മുടെ ഹാർഡ് വർക്കിൽ നിന്ന്, ഈ ഒരു തുണിയുടെ ബിസിനസ്സിൽ നിന്ന് ഹാർഡ് വർക്കിൽ കൂടെ നമ്മളൊന്ന് ചെറിയ ഒരു ഇതിലെത്തി അതിൻ്റെ ഒരു പങ്ക് എല്ലാ മേലും. ഒരിക്കലും ഞങ്ങൾ സ്വപ്നം കണ്ടതല്ല ഇങ്ങനെയൊന്നും നമുക്ക് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റുമെന്നോ, ഞങ്ങൾക്ക് ഇങ്ങനെ ടീം ഒരു ഷോപ്പും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടുത്തെ അത്രയും സ്റ്റാഫുകളെ ഷോപ്പിൽ വർക്കിംഗ് ടൈമിൽ പുറത്ത് കൊണ്ടുപോയി എൻജോയ് ചെയ്യിപ്പിക്കാനോ നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഈ ഓൺലൈൻ വന്നതുകൊണ്ട് ഈ ഒരു കൊറോണ ടൈമിൽ ഇങ്ങനെയൊന്ന് മാറി ചിന്തിച്ചത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതും. ഇത്രയും പിള്ളേർ പല സ്ഥലങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങളുണ്ട്, പോകുന്നവരുണ്ട്, നമുക്ക് പണി തരുന്നവരുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിതൊക്കെ അങ്ങ് നിർത്താൻ പറ്റുമോ? ഇല്ല. പോകുന്നവരോട് പോകാൻ പറ. നമ്മുടെ യാത്ര മുന്നോട്ടാണെങ്കിൽ അത് നന്നായിട്ട് മുന്നോട്ട് പോകും, അത്രയേ ഉള്ളൂ. റിസ്കുകൾ എടുത്ത് ടെൻഷനുകൾ എടുത്ത് വീണ്ടും ഞങ്ങളതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. വളരെ സന്തോഷത്തോടെ അഭിമാനത്തിൻ്റെ ഒരു നിമിഷമായിരുന്നു ഇന്നലത്തെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇനിയും ഇതുപോലെ തന്നെ വേറിട്ട വഴിയിൽ കൂടി ഒരു ഓഫീസ് എന്നുള്ള പക്ക അതിൻ്റെ ആ പേരെ ഞങ്ങൾ മാറ്റിക്കൊണ്ട്, ഒരു ജോലി സ്ഥാപനം എന്നുള്ള ഇതേ മാറ്റിക്കൊണ്ട് ഞങ്ങൾ ഒരുമയോടെ ഒരു ഫാമിലിയായി മുന്നോട്ട് പോകും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് വൈൻ കളറാണ്. നല്ല ഭംഗി തരുന്ന വൈനാണ്. എടുത്തപ്പോൾ തന്നെ നല്ല വെയിറ്റ്, നല്ല കട്ടിക്ക് ലൈനിങ് ഉണ്ട്, അതേപോലെ തന്നെ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം മൊത്തത്തിൽ ഞങ്ങൾ കിറങ്ങി നിൽക്കുവാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ആ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ എല്ലാവരും ഇവിടെ എല്ലാം ഓരോ മൂലക്കിരുന്ന് ഉറക്കവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമുക്ക് ഇന്ന് എന്തായാലും ഒരു വീഡിയോ ഞങ്ങൾ ഇടാന്ന് വെച്ചിട്ടതാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. നമുക്ക് അടുത്ത കളക്ഷനുമായിട്ട് കാണാം. ഒരു ലോഡ് കളക്ഷൻസ് ആണ് ഇങ്ങനെ ഇരിക്കുന്നത്, മിസ് ചെയ്യരുത്. ബൈ.